ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ നാൽപ്പത്തി എട്ടാമത്തെ അധ്യായമാണ് പരിശോധിക്കാൻ പോകുന്നത്. ഇവിടെ ഏലിയായെ കുറിച്ചാണ് ആദ്യത്തെ ശീർഷകത്തിൽ പരാമർശിക്കുന്നത്. ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ നോക്കൂ, പ്രവാചകനായ ഏലിയ അഗ്നി പോലെ പ്രത്യക്ഷപ്പെട്ടു എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അവന്റെ വാക്കുകൾ പന്തം പോലെ ജ്വലിച്ചു. അവൻ അവരുടെ മേൽ ക്ഷാമം വരുത്തി. അവന്റെ തീക്ഷ്ണതയിൽ അവരുടെ എണ്ണം ചുരുങ്ങി. കർത്താവിന്റെ വാക്കുകൊണ്ട് അവൻ ആകാശവാതിലുകൾ അടച്ചു. മൂന്ന് പ്രാവശ്യം അഗ്നി ഇറക്കി. അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ! അത്തരം പ്രവർത്തികളുടെ പേരിൽ അഭിമാനിക്കാൻ കഴിയുന്നവർ മറ്റാരുണ്ട് എന്ന് പ്രഭാഷകൻ ചോദിക്കുന്നു. അതുപോലെ തന്നെ പാതാളത്തിൽ നിന്ന് അത്യുന്നതന്റെ കൃപയാൽ നീ ഒരു ജഡത്തെ ഉയർപ്പിച്ചു, രാജാക്കന്മാരെ നാശത്തിലേക്ക് നയിച്ചു. സീനായിൽ വെച്ച് ഭീഷണികളും ഹോറബിൽ വെച്ച് പ്രതികാരത്തിന്റെ വിധികളും നീ ശ്രവിച്ചു. ശിക്ഷ നടത്താൻ രാജാക്കന്മാരെയും പിന്തുടരാൻ പ്രവാചകന്മാരെയും നീ അഭിഷേകം ചെയ്തു. ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ അഗ്നിയുടെ ചുഴലിക്കാറ്റിലാണല്ലോ നീ സംവഹിക്കപ്പെട്ടത് എന്ന് പ്രഭാഷകൻ പ്രസ്താവിക്കുന്നു. തുടർന്ന് പത്താം വാക്യം നമുക്കൊന്ന് വായിക്കാം. ദൈവത്തിന്റെ കോപം ആളിക്കത്തുന്നതിന് മുൻപ് അതിനെ തണുപ്പിക്കുന്നതിനും പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ യാക്കോബിന്റെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി നിശ്ചിത സമയത്ത് നീ തിരിച്ചു വരുമെന്ന് എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. അവസാനം ഒരു അനുഗ്രഹമാണ് നൽകുന്നത്. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കും. പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ എലീഷായെ പറ്റിയാണ് പറയുന്നത്. ചുഴലിക്കാറ്റ് ഏലിയായെ വലയം ചെയ്തു. എലീഷ അവന്റെ ചൈതന്യത്താൽ നിറഞ്ഞു. ജീവിച്ചിരുന്നപ്പോൾ അവൻ അധികാരികളുടെ മുൻപിൽ ഭയന്ന് വിറച്ചില്ല. ആരും അവനെ കീഴടക്കിയില്ല. ഒന്നും അവന് ദുസ്സാധ്യമായിരുന്നില്ല. മരിച്ചിട്ടും അവൻ പ്രവചിച്ചു. ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അത്ഭുത പ്രവൃത്തികൾ ചെയ്തു. തുടർന്ന് പതിനഞ്ചാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല, പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല. സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി. അവർ ഭൂമിയിലെങ്ങും ചിതറി. ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ദാവീദിന്റെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോടുകൂടെ അവശേഷിച്ചു. ചിലർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ചു, മറ്റുള്ളവർ പാപത്തിൽ മുഴുകി. മൂന്നാമത്തെ ശീർഷകത്തിൽ ഹെസക്കിയായെ കുറിച്ചും ഏശയ്യായെ കുറിച്ചുമാണ് ഇവിടെ പറയുന്നത്. ഹെസക്കിയ തന്റെ നഗരം മതിൽ കെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തു.
ഇരുമ്പുകൊണ്ട് പാറ തുരന്നു, കുളങ്ങൾ കുഴിച്ചു. അവന്റെ നാളുകളിൽ സെന്നാകെരീബ് രാജ്യം ആക്രമിക്കുകയും റബ്ശക്കയെ അയക്കുകയും ചെയ്തു. സിയോനെതിരെ കരം ഉയർത്തി, ജനത്തിന്റെ ഹൃദയം കുലുങ്ങി. ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ കഠിന വ്യഥ അനുഭവിച്ചു. കൈകൾ ഉയർത്തി കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും ഏശയ്യാ വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു. തുടർന്ന് ഇരുപത്തിരണ്ടാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. എന്തെന്നാൽ ഹെസക്കിയ ദൈവത്തിന് പ്രീതികരമായവ പ്രവർത്തിച്ചു. ഉന്നതനും വിശ്വാസ്യമായ ദർശനത്തോടു കൂടിയവനും ആയ ഏശയ്യാ പ്രവാചകന്റെ പ്രബോധനമനുസരിച്ച് അവൻ തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. അവന്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു, രാജാവിന്റെ ആയുസ് ദീർഘിച്ചു. ആത്മാവിന്റെ ശക്തിയാൽ അവൻ അവസാന നാളുകൾ ദർശിച്ചു. നിഗൂഢ കാര്യങ്ങൾ സംഭവിക്കുന്നതിന് മുൻപ് തന്നെ അവൻ വെളിപ്പെടുത്തി. ഇനി ഈ അധ്യായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തഞ്ച് വാക്യങ്ങൾ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ ആരെക്കുറിച്ചെല്ലാമാണ് പറയുന്നത്? നാല് പേരെ കുറിച്ച്: ഏലിയ, എലീഷ, ഹെസക്കിയ, ഏശയ്യ. പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് നാം കാണുന്നത്? ഉത്തരം ഏലിയ. അടുത്ത ചോദ്യം, പ്രവാചകനായ ഏലിയ എങ്ങനെയാണ് പ്രത്യക്ഷപ്പെട്ടത്? ഉത്തരം അഗ്നി പോലെ. അടുത്ത ചോദ്യം, ഏലിയായുടെ വാക്കുകൾ എന്തുപോലെയാണ് ജ്വലിച്ചത്? ഉത്തരം പന്തം പോലെ. അടുത്ത ചോദ്യം, ജനങ്ങളുടെ മേൽ ക്ഷാമം വരുത്തുകയും അവരുടെ എണ്ണം ചുരുങ്ങുകയും ചെയ്തത് ആരുടെ തീക്ഷ്ണതയിലാണ്? ഉത്തരം ഏലിയായുടെ. അടുത്ത ചോദ്യം, കർത്താവിന്റെ വാക്കുകൊണ്ട് അവൻ ഡാഷ് അടച്ചു. ഉത്തരം ആകാശവാതിലുകൾ. അടുത്ത ചോദ്യം, ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ ആകാശവാതിലുകൾ അടച്ചത്? ഉത്തരം കർത്താവിന്റെ വാക്കുകൊണ്ട്. അടുത്ത ചോദ്യം, കർത്താവിന്റെ വാക്കുകൊണ്ട് ഏലിയ ആകാശവാതിലുകൾ അടച്ച് അഗ്നി ഇറക്കിയത് എത്ര പ്രാവശ്യം? ഉത്തരം മൂന്ന് പ്രാവശ്യം. അടുത്ത ചോദ്യം, അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര മഹത്വമുള്ളവൻ എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് നാലിൽ സൂചിപ്പിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം ഏലിയായെ കുറിച്ച്. അടുത്ത ചോദ്യം, ഏലിയ അത്ഭുത പ്രവർത്തികളിൽ നീ എത്ര ഡാഷ്? ഉത്തരം മഹത്വമുള്ളവൻ. അടുത്ത ചോദ്യം, അത്ഭുത പ്രവൃത്തികളുടെ പേരിൽ എന്തിനു കഴിയുന്നവർ മറ്റാരുണ്ട് എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് നാലിൽ ചോദിക്കുന്നത്. ഉത്തരം അഭിമാനിക്കാൻ കഴിയുന്നവർ. അടുത്ത ചോദ്യം, അത്യുന്നതന്റെ വാക്കുകൊണ്ട് നീ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഡാഷിനെ ഉയർപ്പിച്ചു. ഉത്തരം ഒരു ജഡത്തെ.
അടുത്ത ചോദ്യം, ആരുടെ വാക്കുകൊണ്ടാണ് ഏലിയ മരിച്ചവരുടെ ഇടയിൽ നിന്ന് പാതാളത്തിൽ നിന്ന് ഒരു ജഡത്തെ ഉയർപ്പിച്ചത്? ഉത്തരം അത്യുന്നതന്റെ. അടുത്ത ചോദ്യം, നീ ഡാഷിനെ നാശത്തിലേക്ക് നയിക്കുകയും ഡാഷിനെ കിടക്കയിൽ നിന്നും താഴെ ഇറക്കുകയും ചെയ്തു. ഉത്തരം രാജാക്കന്മാരെ, പ്രസിദ്ധന്മാരെ. അടുത്ത ചോദ്യം, നീ സീനായിൽ വെച്ച് ഡാഷും ഹോറബിൽ വെച്ച് ഡാഷും ശ്രവിച്ചു. ഉത്തരം ഭീഷണികളും പ്രതികാരത്തിന്റെ വിധികളും. അടുത്ത ചോദ്യം, ശിക്ഷ നടത്താൻ ഏലിയ അഭിഷേകം ചെയ്തത് ആരെ? ഉത്തരം രാജാക്കന്മാരെ. അടുത്ത ചോദ്യം, ഏലിയായെ പിന്തുടരാൻ ആരെയാണ് ഏലിയ അഭിഷേകം ചെയ്തത്? ഉത്തരം പ്രവാചകന്മാരെ. അടുത്ത ചോദ്യം, ആഗ്നേയാശ്വങ്ങളെ ബന്ധിച്ച രഥത്തിൽ ഡാഷിൽ ഏലിയ സംവഹിക്കപ്പെട്ടത്. ഉത്തരം അഗ്നിയുടെ ചുഴലിക്കാറ്റിൽ. അടുത്ത ചോദ്യം, ദൈവത്തിന്റെ കോപം ആളിക്കത്തുന്നതിന് മുൻപ് അതിനെ എന്ത് ചെയ്യാനാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്ന് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പത്തിൽ പറയുന്നത്? ഉത്തരം തണുപ്പിക്കുന്നതിന്. അടുത്ത ചോദ്യം, പിതാവിന്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിച്ച് ആരുടെ ഗോത്രങ്ങളെ പുനഃസ്ഥാപിക്കാനാണ് ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്ന് പറയുന്നത്? ഉത്തരം യാക്കോബിന്റെ. അടുത്ത ചോദ്യം, ഏലിയായെ കണ്ടവരും അവന്റെ ഡാഷിന് പാത്രമായവരും അനുഗ്രഹീതർ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പതിനൊന്നിൽ കാണുന്നത്. ഉത്തരം സ്നേഹത്തിന്. അടുത്ത ചോദ്യം, ഏലിയായെ കണ്ടവരും അവന്റെ സ്നേഹത്തിന് പാത്രമായവരും എങ്ങനെയുള്ളവർ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പതിനൊന്നിൽ വായിക്കുന്നത്? ഉത്തരം അനുഗ്രഹീതർ. അടുത്ത ചോദ്യം, നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ഡാഷ്. ഉത്തരം ജീവിക്കും. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി എട്ടാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങളിൽ പരാമർശിക്കുന്നത് ആരെക്കുറിച്ച്? ഉത്തരം എലീഷ. അടുത്ത ചോദ്യം, ചുഴലിക്കാറ്റ് ആരെ വലയം ചെയ്തു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പന്ത്രണ്ടിൽ പറയുന്നത്? ഉത്തരം ഏലിയായെ. അടുത്ത ചോദ്യം, എലീഷയിൽ ആരുടെ ചൈതന്യമാണ് നിറഞ്ഞത്? ഏലിയായുടെ. അടുത്ത ചോദ്യം, എലീഷ ജീവിതകാലത്ത് ആരുടെ മുൻപിലാണ് ഭയന്ന് വിറയ്ക്കാതിരുന്നത്? ഉത്തരം അധികാരികളുടെ. അടുത്ത ചോദ്യം, ആരും അവനെ കീഴടക്കിയില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പന്ത്രണ്ടിൽ നാം കാണുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം എലീഷായെ കുറിച്ച്. അടുത്ത ചോദ്യം, എലീഷായ്ക്ക് ഒന്നും ദുസ്സാധ്യമായിരുന്നില്ല, മരിച്ചിട്ടും അവൻ ഡാഷ്. ഉത്തരം പ്രവചിച്ചു. അടുത്ത ചോദ്യം, ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും അവൻ എന്ത് പ്രവർത്തിച്ചു? ഉത്തരം അത്ഭുതങ്ങൾ. അടുത്ത ചോദ്യം, ജീവിച്ചിരുന്നപ്പോഴെന്ന പോലെ മരണശേഷവും എലീഷ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചതെല്ലാം കണ്ടിട്ടും ജനം എന്ത് ചെയ്തില്ല? ഉത്തരം അനുതപിച്ചില്ല, പാപത്തിൽ നിന്ന് പിന്മാറിയുമില്ല. അടുത്ത ചോദ്യം, ജനത്തെ സ്വദേശത്തു നിന്നും പിടിച്ചു കൊണ്ടുപോയത് എന്തായിട്ടാണ്? ഉത്തരം അടിമകളായി.
അടുത്ത ചോദ്യം, അടിമകളായി പിടിച്ചുകൊണ്ടുപോയവർക്ക് എന്ത് സംഭവിച്ചു? അവർ ഭൂമിയിലെങ്ങും ചിതറി. അടുത്ത ചോദ്യം, ജനത്തിൽ ഒരു ചെറിയ ഗണം മാത്രം ആരുടെ ഭവനത്തിൽ നിന്നുള്ള അധികാരങ്ങളോട് കൂടിയാണ് അവശേഷിച്ചത്? ഉത്തരം ദാവീദിന്റെ. അടുത്ത ചോദ്യം, ചിലർ ഡാഷിന് പ്രീതികരമായി ജീവിച്ചു, മറ്റുള്ളവർ ഡാഷിൽ മുഴുകി. ഉത്തരം ദൈവത്തിന് പാപത്തിൽ. അടുത്ത ചോദ്യം, ആരാണ് തന്റെ നഗരം മതിലുകെട്ടി ഉറപ്പിക്കുകയും നഗരത്തിൽ ജലം കൊണ്ടുവരികയും ചെയ്തത്? ഉത്തരം ഹെസക്കിയ. അടുത്ത ചോദ്യം, ആരാണ് ഇരുമ്പ് കൊണ്ട് പാറ തുരന്നതും കുളങ്ങൾ കുഴിച്ചതും? ഉത്തരം ഹെസക്കിയ. അടുത്ത ചോദ്യം, ഹെസക്കിയായുടെ നാളുകളിൽ ഡാഷ് രാജ്യം ആക്രമിക്കുകയും റബ്ഷക്കയെ അയക്കുകയും ചെയ്തു. ഉത്തരം സെന്നാകെരീബ്. അടുത്ത ചോദ്യം, ഹെസക്കിയായുടെ നാളുകളിൽ സെന്നാകെരീബ് രാജ്യം ആക്രമിക്കുകയും ആരെ അയക്കുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പതിനെട്ടിൽ സൂചിപ്പിക്കുന്നത്? ഉത്തരം റബ്ഷക്കയെ. അടുത്ത ചോദ്യം, റബ്ഷക്ക സിയോനെതിരെ കരം ഉയർത്തി അഹങ്കാര ജൽപ്പനം മുഴക്കിയപ്പോൾ ജനങ്ങൾ കഠിന വ്യഥ അനുഭവിച്ചത് ആരെ പോലെയാണ്? ഉത്തരം ഈറ്റുനോവെടുത്ത സ്ത്രീയെ പോലെ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പന്ത്രണ്ട് പ്രകാരം ജനങ്ങൾ കൈകൾ ഉയർത്തി വിളിച്ചപേക്ഷിച്ചത് ആരെ? ഉത്തരം കാരുണ്യവാനായ കർത്താവിനെ. അടുത്ത ചോദ്യം, പരിശുദ്ധനായവൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ നിലവിളി തൽക്ഷണം ശ്രവിക്കുകയും ഡാഷ് വഴി അവരെ രക്ഷിക്കുകയും ചെയ്തു. ഉത്തരം ഏശയ്യാ വഴി. അടുത്ത ചോദ്യം, കർത്താവ് ആരുടെ പാളയമാണ് തകർത്തത്? ഉത്തരം അസീറിയക്കാരുടെ. അടുത്ത ചോദ്യം, കർത്താവ് അസീറിയക്കാരുടെ പാളയം തകർത്തു, അവിടുത്തെ ഡാഷ് അവരെ മായ്ച്ചു കളഞ്ഞു. ഉത്തരം ദൂതൻ. അടുത്ത ചോദ്യം, ഉന്നതനും വിശ്വാസിയുമായ ദർശനത്തോടു കൂടിയവനും ആയ ഏശയ്യാ പ്രവാചകന്റെ ഡാഷ് അനുസരിച്ച് അവൻ തന്റെ പിതാവായ ദാവീദിന്റെ മാർഗത്തിൽ ഉറച്ചു നിന്നു. ഉത്തരം പ്രബോധനം അനുസരിച്ച്. അടുത്ത ചോദ്യം, ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം ഹെസക്കിയായുടെ. അടുത്ത ചോദ്യം, ഏത് പ്രവാചകന്റെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? ഉത്തരം ഏശയ്യാ പ്രവാചകന്റെ കാലത്ത്. അടുത്ത ചോദ്യം, ഏശയ്യാ വഴി രാജാവിന്റെ ആയുസ്സിന് സംഭവിച്ചത് എന്ത്? രാജാവിന്റെ ആയുസ് ദീർഘിച്ചു. അടുത്ത ചോദ്യം, ആരുടെ ശക്തിയാലാണ് ഏശയ്യാ തന്റെ അവസാന നാളുകൾ ദർശിച്ചത്? ഉത്തരം ആത്മാവിന്റെ. അടുത്ത ചോദ്യം, ആത്മാവിന്റെ ശക്തിയാൽ ഏശയ്യാ തന്റെ അവസാന നാളുകൾ ദർശിക്കുകയും എവിടെ വിലപിച്ചുകൊണ്ടിരുന്നവരെയാണ് ആശ്വസിപ്പിക്കുകയും ചെയ്തത്? ഉത്തരം സിയോനിൽ. അടുത്ത ചോദ്യം, കാലത്തിന്റെ സമാപ്തിയിൽ സംഭവിക്കാനിരുന്ന എന്ത് കാര്യങ്ങളാണ് സംഭവിക്കുന്നതിന് മുൻപ് ഏശയ്യാ വെളിപ്പെടുത്തിയത്? ഉത്തരം നിഗൂഢ കാര്യങ്ങൾ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ നാൽപ്പത്തി എട്ട് പന്ത്രണ്ടിന്റെ സമാനവാക്യമേത്? ഉത്തരം രണ്ട് രാജാക്കന്മാർ രണ്ടാം അധ്യായം ഒൻപത് മുതൽ പതിനഞ്ച് വരെ.